Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ ഇതേപോലെ വീഡിയോ എടുത്ത് ഒരു 30 സെക്കൻഡുള്ള വീഡിയോ എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. പെറ്റ്സിൻ്റെ ഡീറ്റെയിലും റേറ്റ്, പെറ്റ്സിൻ്റെ ഡീറ്റെയിൽ, പ്ലേസും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ട് കുറച്ചധികം പെറ്റ്സുകൾ വന്നിട്ടുണ്ട്. അതേപോലെ ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും സ്ഥല അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നിങ്ങൾക്ക് ബ്രീഡേഴ്സിൻ്റെ നമ്പറൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. സീരിയൽ നമ്പർ 1 ഇരിഞ്ഞാലക്കുടയാണ് ലൊക്കേഷൻ. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി സിൽക്കി കോഴിയുടെ ചിക്സുകളാണ്, 2.5 മാസം പ്രായമുള്ള ചിക്സുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അതും പെയർ റേറ്റ് 800 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. പെയറിന് 800 രൂപ. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ സിൽക്കി കോഴിയുടെ 2.5 മാസം പ്രായമുള്ള ചിക്സിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 ഇരിഞ്ഞാലക്കുട എന്ന് പറഞ്ഞ നമ്പറിൽ, മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. പെയറിന് 800 രൂപയാണ് വില വരുന്നുള്ളൂ. സീരിയൽ നമ്പർ 2 ഷൊർണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഹാംസ്റ്ററുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 8 ഹാംസ്റ്ററുകൾ ഇവിടെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 600 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല, ഡയറക്റ്റ് ഷൊർണൂർ ചെന്നെടുക്കേണ്ടി വരും. അപ്പോൾ അവിടെ പോയി എടുക്കാൻ പറ്റുന്നവർക്ക്, എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 2 എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഷൊർണൂരാണ് ലൊക്കേഷൻ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 600 രൂപയാണ് വില വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. സീരിയൽ നമ്പർ 3 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിയാണ് ലൊക്കേഷൻ. യൂറോപ്യൻ ഡോബർമാൻ്റെ ഒരു ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പി, 45 ദിവസം പ്രായമായിട്ടുള്ള ഫീമെയിൽ പപ്പി. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ പേരൻസിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഇത് ഈ പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. യൂറോപ്യൻ ഡോബർമാൻ്റെ female puppy, Ernakulam location. Transportation കാര്യങ്ങളില്ല, ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് പേരൻസ് വന്നിരിക്കുന്നത്, മദറും ഫാദറും.
സീരിയൽ നമ്പർ 4 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഡാഷ് ഹണ്ടിൻ്റെ ഒരു ഫീമെയിലാണ്. 3 വയസ്സ് പ്രായമുണ്ട്, വിത്ത് KCI certified ഫീമെയിലാണ്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ് ഈ ഡാഷ് ഹണ്ട് ഫീമെയിലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ KCI certificate നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ KCI certified dash ഹണ്ടിൻ്റെ നല്ല അഡൾട്ട് ഒരു ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ. 10,000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. സീരിയൽ നമ്പർ 5 കൊല്ലം ജില്ലയിൽ കൊട്ടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള ഒരു ബീഗിളിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റി ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല ഹെഡ് സൈസ് നല്ല ബോൺ സൈസ് ഒക്കെ ഉള്ള നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള ബീഗിളുടെ മെയിൽ പപ്പി. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ് ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നല്ല ബീഗിളുടെ മെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മദറിൻ്റെ വീഡിയോ നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ കൊല്ലം ജില്ലയിൽ കൊട്ടിയത്ത് ചെന്ന് എടുക്കാൻ, ഡയറക്റ്റ് ചെന്ന് എടുക്കാൻ പറ്റുന്നവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി മെയിൽ പപ്പിയാണ്. 12,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ 5 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ബീഗിളിൻ്റെ മെയിൽ പപ്പിനെയൊക്കെ അന്വേഷിക്കുന്നവർക്ക്. സീരിയൽ നമ്പർ 6 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫ്രീ അഡോപ്ഷനാണ്. നമ്മൾ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായതാണ്. അത് ഇതുവരെ ഇത് പപ്പീസിനും ആ ബ്ലാക്ക് ക്രോസ് ബ്രീഡിനും ഇതുവരെ അഡോപ്റ്റ് ആയിട്ടുള്ള. അപ്പോൾ 2 പപ്പീസ് ഉണ്ട്. പോമറേനിയൻ്റെ ക്രോസ് ബ്രീഡാണ് വന്നിരിക്കുന്നത്, 2 പപ്പീസ്. അതേപോലെ തന്നെ ബ്ലാക്ക് കളറും ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പാലക്കാടാണ് ലൊക്കേഷൻ. അപ്പോൾ നല്ല 2 പപ്പീസുകളാണ്, cross breed puppies, free adoption. അപ്പോൾ ഇതിനെടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ 3 എണ്ണം ഫ്രീ ആയിട്ടാണ്, 2 പപ്പീസും ഒരു അഡൾട്ട് മെയിൽ ഡോഗും. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ 7 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഫീമെയിലാണ്. ഓൺ ഹീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ. 5000 രൂപയാണ് ഇതിൻ്റെ വില ചോദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഉണ്ട്. എക്സ്ചേഞ്ചും വേറെ ഡോഗ്സ് പപ്പീസ് ഡോഗ്സ് ആയിട്ട് എക്സ്ചേഞ്ചും പോസിബിൾ ആണ്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ഓൺ ഹീറ്റിലുള്ള ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിൽ.
5000 രൂപയാണ് റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക്. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. മൊബൈൽ ചരിച്ച് പിടിച്ചിട്ട് മിനിമം ഒരു 30-40 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ് പ്ലേസും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. സീരിയൽ നമ്പർ 8 കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 3 മാസം പ്രായമുള്ള ഷിറ്റ്സിൻ്റെ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 15,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. 3 മാസം പ്രായമുണ്ട്. നല്ല ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളുള്ള നല്ല അടിപൊളി ഷിറ്റ്സിൻ്റെ ഫീമെയിൽ പപ്പിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതാണ് പേരൻസിൻ്റെ ഫോട്ടോസ്. നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. എടുക്കാൻ താല്പര്യമുള്ളവർ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 8. സീരിയൽ നമ്പർ 9 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഹസ്കീൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. വൂളിക്കോട്ടുണ്ട്, നോർമൽ പപ്പീസ് ഉണ്ട്, നോർമൽ കോട്ട് പപ്പീസ് ഉണ്ട്. അപ്പോൾ വൂളിക്കോട്ട് പപ്പീസ് വന്നിരിക്കുന്നത് ബ്ലൂ ഐ പപ്പീസിന് 23,000 രൂപയും നോർമൽ ബ്ലാക്ക് ഐ പപ്പീസിന് 16,000 രൂപയാണ് വൂളിക്കോട്ടിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 9 അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തതാണ്. നോർമൽ പപ്പീസ് വന്നിരിക്കുന്നത് ഫീമെയിൽ പപ്പിക്ക് 10,800-ഉം മെയിൽ പപ്പിക്ക് 13,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത് നോർമൽ കോട്ട് പപ്പീസുകൾ. അപ്പോൾ നല്ല അടിപൊളി സ്കിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ മാക്സിമം ഫ്രണ്ട്സിലേക്കും മറ്റ് ഫാമിലി മെമ്പേഴ്സിലേക്കും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ പെറ്റ്സും അവരെ മറ്റു കോഴി, ആട് അങ്ങനത്തെ ഐറ്റംസൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും അടുത്ത വീഡിയോയിലൊക്കെ. അതേപോലെ നമുക്ക് വീഡിയോസൊക്കെ അയച്ചിട്ട് പെൻഡിങ് ഉണ്ടെങ്കിൽ നമുക്കൊരു മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ നമ്മൾ ബാക്കിയെല്ലാം ക്ലിയർ ചെയ്യുന്നതായിരിക്കും.